Hello guys, welcome back to my channel. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലക്കറിയാണ്, ചൂരമീൻ തലക്കറി. അപ്പൊ നമുക്ക് രാവിലെ തന്നെ നല്ല ഫ്രഷ് ഒരു തല കിട്ടിയിട്ടുണ്ട്, ചൂരയുടെ തല കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തലയ്ക്ക് നൂറ് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പം അത് ലാഭമായിട്ട് തോന്നി. അങ്ങനെ ഇതേ ഉമ്മ ഇവിടെ മീൻ കട്ട് ചെയ്യുകയാണ്. അപ്പം ഒരുപാട് ചോര ഇതിൽ നിന്ന് വന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ ചോര കണ്ടാൽ അത് നല്ല ഫ്രഷ് മീനായതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ചോര വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഫ്രഷ് മീനാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് നല്ല മീനായിരുന്നു. അങ്ങനെ മീൻ ഇവിടെ ഉമ്മ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇതിന്റെ ട്രക്കിയ ചെകിളിപ്പൂക്കൾ എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. അപ്പം അതിങ്ങനെ കണ്ടപ്പോ എനിക്കൊരു ഭംഗി തോന്നി, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ ഫിഷ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചു. ഇവിടെ മീൻകറി വെക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ അതും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഞങ്ങളെല്ലാം റെഡിയാക്കി. അപ്പോൾ ഉമ്മ അവിടെ മീൻ കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇപ്പോൾ നല്ല ചൂടായി വന്നിട്ടുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളച്ച് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഇതിൽ പറ്റി പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ വിട്ടുമാറാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇപ്പൊ നമ്മളത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഒരുവിധം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കുടംപുളിയുടെ വെള്ളം പിഴിഞ്ഞ് ഒഴിക്കണം. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വെള്ളത്തിലും കിടന്നൊന്ന് ഇതായിട്ട് വരും, കുക്കായി വരും. അപ്പൊ നമ്മൾ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സായി വന്നതിന് ശേഷം ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം അതിൽ. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, നമ്മളിവിടെ ഒരു വലിയ സ്പൂൺ ഉപ്പാണ് ഒഴിച്ചേക്കുന്നത്. ഉപ്പ് വെള്ളം ആണ് ഒഴിച്ചത്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതൊന്ന് ഒരുവിധം തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഈ മീൻ നേരത്തെ കട്ട് ചെയ്ത മീൻ തല അത് പീസായി പീസാക്കിയിട്ടുണ്ടല്ലോ, അങ്ങനെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഓൾറെഡി ആദ്യം ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഉലുവാപ്പൊടിയും കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ഇപ്പം നമ്മുടെ കറി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് കറി മീനൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് തിളച്ച് വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നല്ല സ്വാദിഷ്ടമായ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു തലക്കറിയാണിത്. വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe my channel. Thanks for watching.